Good morning boys. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റോഡ് ട്രിപ്പ് പോവാണ്. കുറച്ച് ലേറ്റ് ആണ്, റെഡിയായി പത്തരയ്ക്ക് ഇറങ്ങുന്നത് പറഞ്ഞാൽ പക്ഷെ പത്ത് നാൽപ്പതായി. എന്തായാലും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഇനി സമയം കളയാൻ പറ്റത്തില്ല. സോ ഞാൻ, അമ്മു, എൻ്റെ ടെസ്റ്റർ, പിന്നെ അവളുടെ അനിയത്തി, പിന്നെ അവളുടെ അമ്മ, അവരാണ് എല്ലാം, അവർ മൂന്ന് പേരുണ്ട്. സോ കുറച്ച് ദൂരമുള്ളൊരു ബീച്ചാണ്, നമുക്ക് അവിടെ പോയി കണ്ടിട്ട് വരാം. അമ്മു,
Hi.
SIM costume
Simba, Simba boy, Simba boy, Simba boy.
Boys, വീട് പൂട്ടിയാണ്. സെക്കൻഡ് ഗസ്. ഓക്കെ, വീട് പൂട്ടിയിട്ടുണ്ട്. വാ ബോയ്സ്, അതാണ് പോലീസ് കണ്ടോ, ഹൈവേ. ഇവിടുത്തെ പോലീസിനെ പറയുന്നത് ഒ പി പി എന്നാ കണ്ടോ, ഒ പി പി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
Rosie, look.
Road അറിയാതെ മാറിപ്പോയി. കുഴപ്പമില്ല, off road experience. Off road പോവല്ലേ
Yes.
Boys? നമ്മൾ പുറകെ പുറകെ ഏതെങ്കിലും ബൈക്കുകാരോട് വിചാരിച്ചു നോക്ക്, ആർക്കും വരി വേണ്ട, നമ്മൾ മാത്രമേ വേണ്ട.
കണ്ടോ,
ഇവിടെ ഓരോരോ ഇൻഡിവിജ്വൽ ഫാം ലാൻഡ് ആണ് കണ്ടോ. എന്ത് പറ്റി റോസി?
മറ്റേ ഈ കുതിരവണ്ടിയിലൊക്കെ പോണ ഇംഗ്ലീഷുകാരില്ലേ,
കൗബോയ്സ്.
കൗബോയ്സ് അല്ല, അതിന്റെ പേര് ഞാൻ മറന്നുപോയി.
Turn left onto five nine, Dufferin twelve.
അവര് പഴയ English style ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, ആ,
ഓക്കെ ബോയ്സ്, നിങ്ങൾക്ക് ഇത് അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ.
എനിക്കതിന്റെ പേര് ഞാൻ മറന്നുപോയി.
ഇവിടെ കൂടെ പോയി, ഇത് റിമോട്ട് ഏരിയ, നല്ല റിമോട്ട് ഏരിയ. ഇവിടെ കണ്ടല്ലോ, എന്നുവെച്ചാ രണ്ട് ഒരു വീട്, ഒരു ഒരു അഞ്ഞൂറ് മീറ്റർ അടുത്ത വീടേ ഉള്ളൂ. സോ നൈസ്, നല്ല വൈബ്. ഐപാഡ് കൊടുക്കുന്നില്ല, സോ അത് ട്രാപ്പ് കാണിച്ചു തരാം. കണ്ട, ഉറക്കം അഭിനയിക്കുവാണ്. സോ ബോയ്സ്, നമ്മളിപ്പോ ഡണ്ടാക്ക്. ആവോടാ, എല്ലാം മറിഞ്ഞു പോയി,
Continue on Ontario
അയ്യോ,
ബിയർ എല്ലാം പൊട്ടിപ്പോയി.
ten for fifty-two kilometers.
ആ ആ ചെറിയ ട്രാക്ടറെ കൊണ്ടുവരുമായിരുന്നു, അതെല്ലാം മറിഞ്ഞു പോയി.
എന്തായിരുന്നു? ഓ.
ഇനി നമ്മൾ നേരെ പോവാ, ഒന്നര മണിക്കൂറും കൂടെ ഉണ്ട് ഇനി നേരെ നൂറ് കിലോമീറ്റർ. ഫൈനലി ബോയ്സ് നമ്മൾ എത്തി.
Slight left.
So അവിടെയാണ് ബീച്ച്. ഫ്ലാഗ് ഉണ്ടോ? ഇത്ര വലിയ കടലിന്റെ ഫ്ലാഗ്, നല്ല സൈസ് ഉണ്ടോ അതിന്? ഇതാണ് മറ്റേ ബീച്ച് എക്യുപ്മെന്റ്സ്, ചെയറും ക്യാമ്പിംഗ് സെറ്റൊക്കെയാണ്.
No.
Hey Rosie, are ready to jump?
Yeah.
Yeah yes. So boys, അവിടെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട് കണ്ടോ, കടലിന് നടുക്കാണ്. അവിടെ പോകാൻ പറ്റിയായിരുന്നെങ്കിൽ. ഞാനിപ്പോ ഇത് വലിച്ചോണ്ട് നടക്കുവാണ്. This is my duty. ഇതിനകത്ത് കുറെ സംഭവങ്ങളുണ്ട്, മറ്റേ എന്തുവാ ബീച്ചിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ഇല്ല. ഇതാണ് പോയി ട്രൈ ചെയ്യേണ്ടത്. പക്ഷെ അത്ര തിരയുള്ള ബീച്ചല്ല ഇത്, കായലാണ്, ബീച്ചല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ എവിടെ ഇറങ്ങാനും പറ്റും. എനിക്ക് ഇറങ്ങണമെന്നുണ്ട്, ഇറങ്ങി നോക്കാം. അയാള് മറ്റേ സർഫിംഗ് ബോർഡ് പിടിച്ചോണ്ടിരിക്കുന്നുണ്ടോ? ഇത് സർഫ് ചെയ്യാൻ അത്രയും വെള്ളം ഇല്ലല്ലോ ഇവിടെ. ഓക്കെ ബോയ്സ്, നമുക്ക് ഡ്രസ്സ് മാറിയിട്ടൊന്ന് വെള്ളത്തിൽ ഇറങ്ങി നോക്കാം. സോ ബോയ്സ്, വെള്ളത്തിൽ ഇറങ്ങി and it is freaking good good feeling ആണ്. ഐഫോണിൽ വെള്ളം നനഞ്ഞ് ചീത്തയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ചീത്തയായ പോയി. ഓ, തണുത്ത വെള്ളം ബോയ്സ്.
മഴ പെയ്യുന്നുണ്ട് ബോയ്സ്, മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്. ഊ, നല്ല തണുപ്പും നല്ല മഴ. നിങ്ങൾക്ക് അറിയത്തില്ല, ടെസ്റ്റർ നല്ല സ്വിമ്മർ അറിയോ? ഓ, ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പൊ ഈ കാ- ഏതാ ബാക്കി എല്ലാവരും കേറി. It's good. ഏതോ ഒരു പയ്യന്റെ സാൻഡ് കാസിലായിരുന്നു, മഴയത്തിട്ടിട്ട് പോയതാ. മഴയത്ത് ആരുമില്ല ബീച്ച് കണ്ടോ. നേരത്തെ ഇവിടെ വന്നപ്പോ ഫുള്ളും ആൾക്കാരായിരുന്നു, ഇപ്പൊ ആരുമില്ല. The evil is coming. ചെവിയിലൊക്കെ വെള്ളം പോയി. ആ നല്ല വെള്ളം കേട്ടോ, പറയാനൊന്നുമില്ല. മഴയാണെങ്കിലും കുഴപ്പമില്ല. ഒരു ലൈറ്റ് ഹൗസ് കണ്ടോ, നമ്മൾ അങ്ങോട്ടാ പോകുന്നത്. കുറച്ച് ദൂരമുണ്ട്, നമുക്ക് നടക്കാം വാ. ബീച്ചിന്റെ സൈഡിൽ കൂടെ. ആ ഇപ്പൊ എനിക്ക് മനസ്സിലായി നമ്മുടെ നാട്ടിലോട്ട് എന്തിനാ കുറെ ആൾക്കാർ വരുന്നതെന്ന്. ഈ കോസ്റ്റ് ലൈനിൽ ഇവിടെ ബീച്ചിന് അത്ര പോരാ. ആലപ്പുഴ ബീച്ചിനെക്കാട്ടി നമ്പർ വൺ ആണ് ബേസിക്കലി. Because ഇത് ഇത് കണ്ടോ, അത് ഫുള്ളും പെബിൾസ് ആണ് കണ്ടോ. പക്ഷെ റെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത്രയ്ക്ക് പാടാ. ആൻഡ് ബീച്ചിലെ വലിപ്പം എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു കിലോമീറ്റർ അത്രയൊക്കെ എന്തോ ഉള്ളൂ ഈ ബീച്ച്. സോ ടൂറിസ്റ്റ് നാട്ടിൽ വരുന്നത് മേക്ക് സെൻസ്. ആൻഡ് ഇവിടെ സീഗളിന്റെ കുടുംബശ്രീ നടക്കുന്നുണ്ട്. അവന്മാരെല്ലാം എന്നെ അറ്റാക്ക് ചെയ്താൽ തീർന്ന്. ഓ, ഒരു പൂക്കി വീട്. ഓ, കിടിലം പെബിൾസ് കണ്ടോ, നൈസ്. ഇവിടെ ഫുള്ളും കിടപ്പുണ്ട്. അത് കല്ല് കണ്ടോ നിങ്ങൾ, നല്ല സ്മൂത്ത് കല്ല്, എല്ലാം പെർഫെക്റ്റ് ആണ്, പെർഫെക്റ്റ് ഷേപ്പ്. നല്ലൊരു നല്ലൊരു കല്ല് കണ്ടുപിടിക്കാൻ പറ്റിയായിരുന്നു. ഇത് ഫ്ലാറ്റ്, ഇത് കൊള്ളാം, നല്ല ഫ്ലാറ്റ് കല്ല്. ആൻഡ് this is also, oh this ഇത് കൊള്ളാം, ഇത് കിട്ടില്ല, ഇത് കിട്ടില്ല, ഇത് കിട്ടില്ല, ഇതൊന്നും പറയാനില്ല. ഇത് ഞാൻ എടുക്കുക for the memory. Black smuggling ആകുമോ ഇത് എടുത്തോണ്ട് പോയാൽ അറിയത്തില്ല, പക്ഷെ എടുത്ത് നോക്കാം. ഈ കല്ല് എടുത്ത് കൊള്ളാം, ഇത് നല്ല സ്മൂത്ത് ബ്ലാക്ക് കല്ല്. സോ അവിടെ വെഡിങ് നടന്നുകൊണ്ടിരിക്കുവായിരുന്നു കണ്ടോ, ബീച്ചിന്റെ ഫ്രണ്ടിൽ വെഡിങ്. That's good. മിനിമലാണ്, മിനിമൽ, മിനിമലിസ്റ്റിക്. വരെ ഉണ്ട് jet ski. And I am walking in between these two. അത് ലൈറ്റ് ഹൗസ്, ഇത് ഇത് ഞാൻ എൻ്റെ ലക്കി കല്ലായിട്ട് ഞാൻ ഇവിടെ നിപ്പുണ്ട്. നല്ല സീനിക് വ്യൂ ഉണ്ടോ, അതെന്തോ അറിയത്തില്ല, അത് ലൈറ്റ് ഹൗസ് ആണ്. പക്ഷെ അങ്ങോട്ട് പോകണമെങ്കിൽ എനിക്ക് ഈ ഇത് കടക്കണം. ഇത് കടക്കണമെങ്കിൽ കണ്ടോ, ഇത് നീന്തേണ്ടി വരും. നീന്താന്നേ ഉള്ളൂ, എനിക്ക് അത്രയും ദൂരം ഒന്നും നിസ്സാരമാണ്. ബട്ട് വേണ്ട, എന്തിനാ വെറുതെ. ഇതൊക്കെ അത്രേ ഉള്ളൂ, സിമ്പിളാ. ആ ലൈറ്റ് ഹൗസ് അത്രയ്ക്ക് ഇല്ല നമുക്ക് പോയി നീന്തി കാണാൻ വേണ്ടി. വേറെ എന്തെങ്കിലും ആയിരുന്നു ഞാൻ പോയേനെ, ബട്ട് it's fine. അവിടെ കല്യാണം നടക്കുന്നുണ്ട്, അതൊക്കെ കണ്ടിട്ട് പോവാം. നമ്മളെ ക്ഷണിച്ചിട്ടില്ല, പക്ഷെ നമുക്ക് ദൂരത്ത് നിന്ന് കാണാം കല്യാണം എങ്ങനെ നടക്കുന്നത്. പഴയ ബോട്ട് ചില്ല് ചെയ്യുന്നുണ്ട് ജസ്റ്റ് ഇൻ ടൈം കണ്ടോ. നൈസ്. പക്ഷെ എനിക്കൊരു ബോട്ട് ഇത് ചെയ്യണമെന്നുണ്ട്. ഇവിടെ യാ മറ്റേ ഇത് കിടക്കുമ്പോഴുണ്ടോ, ബോട്ട് കിടക്കുമ്പോഴുണ്ടോ? സോ അതിനൊക്കെ ഒരെണ്ണം മേടിക്കണമെന്നുണ്ട്, നല്ല പൈസ ആവും. പക്ഷെ ഇപ്പൊ തൽക്കാലം ഒരു ജോലി കിട്ടട്ടെ, ബോട്ടൊക്കെ പിന്നെ ചിന്തിക്കാം. ജോലി ഇല്ലാത്ത വെറുതെ ബോട്ടിന്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. ഇത് മണിയാണോ? ഇത് അറിയില്ല. ആ let's see boys. കല്യാണം നമുക്ക് ദൂരത്തുനിന്ന് കാണാം. ദൂരത്തുനിന്ന് കാണാൻ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലായിരിക്കും. കല്യാണം തന്നെ അല്ലേ? ആ കാറിരിക്കുന്നവരുടെ എന്നെ നോക്കുക. ഇവിടെ ഒരു സ്കേർട്ട് ഇട്ടൊരു പയ്യൻ പ- പുള്ളിക്കാരനുണ്ട്. അതാരാ? ഞാൻ ഇത്രയും ദൂരത്തെ ഇരിക്കുന്നത് കണ്ടോ? ഇവിടെ നിന്ന് സൂം ചെയ്യുക. ഓ, ഐഫോണിൽ നല്ല സൂമിങ് ഉണ്ട് കേട്ടോ. ട്വൽവ് ഫിഫ്റ്റീൻ എക്സ് വരെ പോവാം. കണ്ടോ, സ്കേർട്ട് ഇട്ട ആൾക്കാരുണ്ട്. അതെന്തുവാ, ട്രഡീഷൻ ആണോ അവരുടെ? കാറ്ററിംഗ് സർവീസ് ഉണ്ടോ? രണ്ടുപേരും സെയിം ഡ്രസ് ആയിട്ടിരിക്കുന്നത്. ഗ്രൂംസ് വരുന്നു, ഗ്രൂം വരുന്നു, ഗ്രൂം വരുന്നു, ഗ്രൂമും ബ്രൈഡും വരുന്നു. ദേ ചെറിയ സാ- ചെ- അതാണോ ഗ്രൂം? അത് ഭയങ്കര ചെറുതല്ലേ ഗ്രൂമിന് വേണ്ടി? ഓ, അതല്ല, ബാക്കിലുണ്ട്. വോയിസ് വരുന്നു വരുന്നു വരുന്നു. ആ കൊച്ചു പൂക്കളിട്ടിട്ട് വരുന്നുണ്ടോ? ഒരു മ- നല്ലൊരു മ്യൂസിക് ഉണ്ട് അവിടെ. നടന്ന് നടന്ന് പോവും. ഓ, ഫസ്റ്റ് കനേഡിയൻ മാരേജ്. ആ ബ്രൈഡ് അല്ലാതെ ബ്രൈഡ്സ് മെയ്ഡ്, മറ്റേ ബ്രൈഡ്സിന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കും. ഓ, സിംഗിൾ നടന്നു വരുന്നത്. സോ ബോയ്സ്, സോ ക്യൂട്ട്. എല്ലാം എഴുന്നേറ്റിരിക്കുന്നുണ്ടോ? ഞാൻ ഇമോഷണലാവും അറിയോ? എനിക്ക് അറിയത്തുപോലും അതാരാണെന്ന്. അതിന്റെ കല്യാണം കഴിച്ച് പോവുക. Respectful boys, nice. ആരുടെയോ മകളാണ്. ഏ നൈസ്, പൊളിച്ചു. ഓ, ഇമോഷണൽ ഇമോഷണൽ ഇമോഷണൽ. അച്ഛൻ കരയുന്നു, പാവം. അത് അമ്മയാണെന്ന് തോന്നുന്നു കേട്ടോ. അച്ഛനാ ഏറ്റവും കൂടുതൽ കരയുന്നത്. അമ്മയും കരയുന്നുണ്ട്, ബട്ട് അച്ഛന് കഴിച്ചു നിർത്താൻ പറ്റില്ലല്ലോ, പാവം. നൈസ്, ഇമോഷണൽ ബോയ്സ്. നമുക്ക് പോവാം. That's good. ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, അത് കംപ്ലീറ്റ് ആയിട്ട് പോവാം. Hold on a second, wait. ഏ twenty twenty five, we can't say anything. It is what it is. എന്തോ സാധനം എന്തോടത്? അതേത് ജീവി? Okay, let's sit boys. ആ കുറച്ച് റെസ്റ്റ് എടുക്കാം. എന്തായാലും ഇത്രയും ദൂരം വന്നതാണ്. And beach view plus sand. ഇവിടെ എന്തായാലും ചായ ഉണ്ടായിരുന്നെ കൊള്ളായിരുന്നു, പക്ഷെ ചായ ഇല്ല. Technically sit there, enjoy. So അങ്ങനെ ബീച്ചിൽ നിന്ന് ഇറങ്ങി ഇനി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ആ ഫ്ലാഗ് ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നു വന്നപ്പോൾ, അതിന് ക്ലോസ് അപ്പ് വ്യൂ കാണണോ? Thing is massive boys, massive. നല്ല വലിയ ഫ്ലാഗ് ആണ്. ആൻഡ് ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുക, എന്നാ ഒറ്റയ്ക്കല്ല. Rossi, say hi hi. So ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. നമുക്കിതായിട്ട് ഡയറക്റ്റ് പോകാം. ഇവിടെ നിന്ന് ഫുഡ് ട്രൈ ചെയ്യാം. എന്തായാലും ഇത്രയും ദൂരം വന്നതല്ലേ. Let's see guys. ഇവിടെ ഫുഡ് വാഷ് സ്റ്റേഷൻ ഉണ്ട്. അവിടെ കാല് കഴുകി മണ്ണ് കളയാം.
ആ ഇതായിരുന്നു ആ ബീച്ച് ഞാൻ വന്ന സൗത്ത് ഹാംപ്ടൺ. ആൻഡ് നമ്മൾ ബേസിക്കലി ഇവിടെയായിരുന്നു. ആൻഡ് ഞാൻ നടന്നു പോയ ലൈറ്റ് ഹൗസ് അല്ല, നമ്മൾ ഇവിടെയാണ്. So went to here. It's a good spot. Southampton beach കുഴപ്പമില്ല. സ്കാം ബീച്ചാണ്, അത്ര തിരക്കില്ല. ഇന്ന് പക്ഷെ നല്ല തിരക്കുണ്ട്. And it's good beach. പക്ഷേ ഇവിടെ ഒരു കടയിൽ കയറി ഇവിടെ എന്തെങ്കിലും ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി. ഇത് ബീച്ചിൻ്റെ സൈഡിലുള്ള കടയാണ്, കണ്ടല്ലോ. സോ ഐസ്ക്രീം ഉണ്ട്. There are stuffs here. Sunglasses പത്ത് ഡോളർ, പക്ഷെ എൻ്റെ ആവശ്യമില്ല. പിന്നെ പഞ്ചേഴ്സ്, ഇത് ഇത് നോർമൽ കട. ഞാൻ അവിടെ ഉണ്ട്. You can buy anything. സംഭവങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇതുണ്ട് ബ്ലൂ ഹൗസ്. ബോട്ടിലിനകത്ത് ചെറിയ seven dollar ninety nine for that thing. വില കൂടുതലാണ്. ഇത് കൊള്ളാല്ലേ? Seventeen dollars for this. Three D to two D, മറ്റേ ടു ഡി ബാഗുകളല്ലേ. സംഭവം കൊള്ളാം, പക്ഷെ വില കൂടുതലാ. Seventeen dollars too much. ഇവിടെ ഹാരി പോട്ടറിന്റെ വാണ്ടുണ്ട്. ഉസ്തേദ് കുമ്മൻസാണ്. ഇത് one blueberry come pet in a bed. അയ്യോ എൻ്റെ ദൈവമേ, പെറ്റ് പുറത്ത് വന്നു. പത്ത് ഡോളർ ഇതൊക്കെ എക്സ്ട്രാ വേണ്ട. ഗോൾസിബിൾ ടേർട്ടിൽ ടു ഡോളേഴ്സ് ആയിരുന്നു. ഇത് കുഴപ്പമില്ലായിരുന്നു, മേടിക്കായിരുന്നു വേണമെങ്കിൽ try. Yeah, hi hi, thank you guys. Yeah, I want YouTube. Take out J M P twenty eight. Try. Yeah, ചാനലിന്റെ പേര് എഴുതി കൊടുക്കുക. It's good. ഷേ, എനിക്ക് ഇന്റർനാഷണൽ ഫോളോവേഴ്സ് ആയി. Thank you Rosy. Blue. Yes,
She wants to try.
good. ഇത് കഴിക്കുക, ഇറങ്ങുക. സോ അത് കഴിഞ്ഞു ഇനി അവിടെ നിന്ന് കഴിച്ചിട്ടേക്കണമെന്ന് പറയാം. ബോയ്സ്, ബീച്ചിൻ്റെ അടുത്ത് തന്നെ ഒരു ഫുഡ് ട്രക്ക് ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. നല്ല വിശപ്പുണ്ട്. ഐസ്ക്രീം കൊണ്ടൊന്നും ആയില്ല. അവിടെ ഫുഡ് കഴിക്കാനൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇവിടെ എന്തെങ്കിലും ഫുഡ്, ഹോട്ട് ഡോഗ്സ്, ഹാംബർഗേഴ്സ് എന്തെങ്കിലും കാണും. ബോയ്സ്, ഇതാണ് ഇവിടുത്തെ menu. Smash burger, cheese burger, bacon cheese burger, double cheese burger, smash steak, onion cheese ring burger, veggie burger, പിന്നെ സാൻഡ്വിച്ച്, പിന്നെ ഫ്രൈസ് ആൻഡ് പുട്ടീൻസ്, പിന്നെ ഷെയറബിൾസ് ആൻഡ് സൈഡ്സ്, പിന്നെ hot dogs, sausage and bun, kids menu. ഇത് ട്രൈ ചെയ്യാം. നിന്റെ എയിം നോക്കട്ടെ. ആ ഊട്ടിനകത്ത് എറിയണം. No, one more. No, one more. Come here. I'll show you how it is done.
Mm.
Okay, see this. So there.
Thank you. അപ്പോൾ ഇത് നോക്ക്, ഫുഡ് വന്നു. സോ ഇതൊക്കെയാണ് ഓർഡർ ചെയ്തത്. ഹോട്ട് ഡോഗ്, ഇത് പിന്നെ ചിക്കൻ ആൻഡ് ഫ്രൈസ്, പിന്നെ അത് pudding.
That's what ചേട്ടൻ മസ്റ്റേർഡ് സോസ് മിക്സ് ചെയ്യ് ബ്രോ.
Proper English breakfast. അത് മിക്സ് ചെയ്യാം നമുക്കെല്ലാം, കാരണം ഇത് ഫുള്ളും മേളിലാ സോസ് കിടക്കുന്നത്. Whose fries is good, Ammu? Mine or theirs?
Yours.
കണ്ട കേട്ടില്ല ബോയ്സ്, ടെസ്റ്റർ ഒഫീഷ്യലി എൻ്റെ പ്രൈസ് ആയിരുന്നല്ലേന്ന് പറഞ്ഞു. ഇത് ആദ്യം കഴിച്ചപ്പോൾ കൊള്ളായിരുന്നു, ഇപ്പം എനിക്ക് മടുത്തു. അതും.